പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ സ്തുതി. നന്ദി, നന്ദി, നന്ദി. പരമകാരുണ്യവാനായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ കനിവ കനിവായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ഈശോയെ, നിൻ്റെ പരമദിവ്യകാരുണ്യത്തിന് എപ്പോഴും ഞങ്ങൾ ആരാധനയും സ്തുതിയും സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൽ ആയിരിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഈ ദിവസം നിൻ്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ നീ ഞങ്ങളോട് കാണിച്ച വലിയ കാരുണ്യം, വലിയ സ്നേഹം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭയവും ആശങ്കയും കർത്താവിന് പരിപൂർണമായി നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ നമുക്ക് ദൈവവചനം ധ്യാനിക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് പത്ത്. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, നിന്റെ കൂടാരത്തിന് ഒരനർത്ഥവും സംഭവിക്കുകയില്ല.
നമ്മുടെ ജീവിതത്തിൽ ഭയവും ആശങ്കയും നിറയുമ്പോൾ കർത്താവ് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ് ഈ വചനം. അവിടെ നമ്മോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദൈവീക സംരക്ഷണം നമുക്ക് തമ്പുരാൻ പരിപൂർണമായി നൽകുകയാണ്. നിൻ്റെ ജീവിതമാകുന്ന കൂടാരത്തിന് ചുറ്റും അവിടുന്ന് സംരക്ഷണത്തിൻ്റെ മതിൽ തീർക്കുന്നു. ലോകം നൽകുന്ന സുരക്ഷിതത്വത്തെക്കാൾ വലുതാണ് അത്യുന്നതൻ്റെ സംരക്ഷണം. അതാണ് തമ്പുരാൻ നൽകുന്ന ഒന്നാമത്തെ ഉറപ്പ്. ഒരു ദൈവികമായ സംരക്ഷണം നമുക്ക് നൽകുന്നുവെന്നാണ് സങ്കീർത്തകൻ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പത്താമത്തെ വാക്യത്തിലൂടെ നമ്മൾ പറയുക. ദൈവം നമ്മോട് പറയുന്ന അതേ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് പറയുന്നത്, നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, നിന്റെ കൂടാരത്തിൽ ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല. അത് ദൈവികമായ സംരക്ഷണമാണ്. എല്ലാ ദിവസവും നാം ചോദിച്ചു മേടിക്കേണ്ട വലിയൊരു സംരക്ഷണമാണ് ദൈവികമായ സംരക്ഷണം. അതുപോലെ രണ്ടാമത്തെ കാര്യമാണ് ഭയം വേണ്ട. എന്തുകൊണ്ടാണ്? നിന്റെ കൂടാരത്തിൽ ഒരു തിന്മയും ഭവിക്കുകയില്ല, നിന്റെ ജീവിതത്തിൽ ഒരു തിന്മയും ഭവിക്കുകയില്ല, നിന്റെ കൂടാരത്തിൽ ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല. അതായത് ഒന്നിനെ ഓർത്തും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. രോഗങ്ങളോ സാമ്പത്തിക തകർച്ചകളോ ശത്രുതയോ നിന്നെ വിഴുങ്ങാൻ ശ്രമിക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് അവിടുന്ന് നമ്മോട് പറയുകയാണ്. നമ്മുടെ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ വാഗ്ദാനം. അവർ നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനം അതാണ്, ഭയം വേണ്ട. അതുപോലെ മൂന്നാമത്തെ ഒരു ചിന്ത ഇതാണ്, കർത്താവാണ് എൻ്റെ അഭയസ്ഥാനം. എൻ്റെ വീടിനും കുടുംബത്തിനും എൻ്റെ ജീവിതത്തിന്മേലും കർത്താവിൻ്റെ കണ്ണുകൾ എപ്പോഴും പതിഞ്ഞിരിക്കുന്നു. അവിടുന്ന് നിൻ്റെ പാദം കല്ലിൽ തട്ടാതെ കാത്തുകൊള്ളുന്നു. അങ്ങനെയുള്ള എൻ്റെ കർത്താവിനെ, എൻ്റെ രക്ഷകനായ ഈശോയിലാണ് എൻ്റെ അഭയസ്ഥാനം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം. നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾ ഈ മൂന്ന് ചിന്തകളോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവികമായ സംരക്ഷണം എപ്പോഴും എനിക്കുണ്ട്, ആയതിനാൽ എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കർത്താവിലാണ് എൻ്റെ അഭയസ്ഥാനം. ഈ മൂന്ന് ചിന്തകളും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ നിയോഗ പ്രാർത്ഥനകൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങൾക്കായിട്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും കൂടാരങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്തതുപോലെ ഒരനർത്ഥവും ഞങ്ങളുടെ ഭവനങ്ങൾക്ക് സംഭവിക്കാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പറയാം, കർത്താവെ, അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഈശോയെ, ശാരീരികവും മാനസികവുമായ രോഗങ്ങളാൽ വലയുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാ സകല തിന്മകളിൽ നിന്നും അവരെ മോചിപ്പിക്കുകയും പൂർണ്ണമായ ആരോഗ്യം നൽകുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. യാത്ര ചെയ്യുന്നവർക്കായി, ജോലി സ്ഥലങ്ങളിലേക്കും ദൂരദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്നവർക്ക് അങ്ങയുടെ വചനം തുണയായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ലോക സമാധാനത്തിനായിട്ട് ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങളും പകർച്ചവ്യാധികളും മൂലം ദുരിതമനുഭവിക്കുന്ന ലോകത്തിന് അങ്ങയുടെ സംരക്ഷണം നൽകണമേ. തിന്മയുടെ ശക്തികൾക്ക് മേൽ അങ്ങയുടെ സമാധാനം വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, തിന്മയുടെ ശക്തികൾക്ക് മേൽ അവിടുത്തെ സമാധാനം വിജയിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സമാധാനം എന്നും നിറയാനായിട്ട് ഒരു ദൈവിക സംരക്ഷണം പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. കർത്താവായ ഈശോയുടെ വാഗ്ദാനങ്ങൾ സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കൂടാരത്തിന് ചുറ്റും അങ്ങയുടെ മാലാഖമാരുടെ സംരക്ഷണം നൽകണമേ, കാവൽ നൽകണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കുകയും ചെയ്യണമേ. നമുക്ക് തമ്പുരാന്റെ മുമ്പിൽ സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നമ്മൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും, അതുപോലെ തന്നെ വ്യക്തിപരമായ ചില നിയോഗങ്ങളുണ്ടാകും. ആ നിയോഗങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ അത് നമുക്ക് സമർപ്പിക്കുക. ഈശോയെ, എനിക്ക് പഠനം ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാ കാര്യങ്ങൾക്കും ഭയമില്ലാതെ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ട് കർത്താവിൻ്റെ വലിയ സംരക്ഷണം, ഒരു ദൈവികമായ സംരക്ഷണം എൻ്റെ നിയോഗത്തിന്മേലുണ്ട് എന്ന് പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് സ്തുതിയും ആരാധനയുടെയും വാക്കുകൾ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് ആ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, സ്തുതി, സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഈശോയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ എൻ്റെ ജീവിത അന്തസ്സിന്മേൽ കരുണയായിരിക്കണമേ. ഈശോ എൻ്റെ ജോലി സ്ഥലങ്ങളിൽ കരുണയായിരിക്കണമേ. ഈശോ എൻ്റെ കുടുംബത്തിന്മേൽ കരുണയായിരിക്കണമേ. എൻ്റെ മക്കളുടെ മേൽ കരുണയായി കരുണയായിരിക്കണമേ. എൻ്റെ മാതാപിതാക്കളുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ ലോകത്തിന് മേൽ കരുണയായിരിക്കണമേ. ഈശോയെ ഞാൻ പോകുന്ന എല്ലാ വഴികളിലും അങ്ങയുടെ കാരുണ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അടയാളങ്ങൾ എപ്പോഴും എനിക്കുണ്ടാവുന്ന കാരണമായി തീരട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.